ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ, നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇതാറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു.
മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാം തിരുവചനം. ആഴിയേക്കാൾ ആഴമുള്ളതും ആകാശത്തോളം വിസ്തൃതിയുള്ളതുമായ മറിയത്തിൻ്റെ വാക്ക് പഴയ നിയമകാല പ്രവാചകന്മാരുടേതിനേക്കാൾ വ്യത്യസ്തമായിരുന്നു. ദൈവത്തിൻ്റെ കൈകളിൽ താൻ സുരക്ഷിതയാണെന്ന് ഉറപ്പുള്ള ബോധ്യം മറിയത്തിനുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ വക്താവായിരിക്കാനുള്ള വാക്ചാതുര്യമില്ലെന്ന് പറഞ്ഞ് മോശ ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചപ്പോഴും ഏറ്റെടുക്കാനുള്ള പ്രായമായില്ല എന്ന് പറഞ്ഞ് ജെറമിയ ഒഴിവുകഴിവ് പറഞ്ഞപ്പോഴും, തൻ്റെ നിയോഗം ഉപേക്ഷിച്ച് യോന ഓടിപ്പോയപ്പോഴും, കാലം കാത്തുവച്ച, ദൈവം ഒരുക്കി വച്ച ഗബ്രിയേൽ ദൂതൻ വഴിയുള്ള അറിയിപ്പ് പരിശുദ്ധ അമ്മ സ്വീകരിച്ചപ്പോൾ ദൈവിക പദ്ധതിയിലുള്ള ഉറപ്പ് മറിയം ഏറ്റുപറയുകയായിരുന്നു. സ്വർഗത്തിൻ്റെ അംഗീകാരത്തിന് മറിയത്തിൻ്റെ വിശ്വസ്തത. ഒരുപക്ഷെ ദൈവം ഇന്ന് നൽകുന്ന പ്രേരണ നാളെ ലഭിക്കണമെന്നില്ല. ദൈവത്തിൻ്റെ വിളിക്കു വേണ്ടി മനസ്സിനെ ചിട്ടപ്പെടുത്താം എന്ന വലിയ ബോധ്യം പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതികളെ പരാജയപ്പെടുത്താൻ മനുഷ്യന് സാധിക്കില്ല എന്ന് മറ്റൊരു വിധത്തിൽ ചിന്തിക്കാം. ജീവിതയാത്രയിൽ പൂർത്തിയാക്കുവാൻ നിനക്കൊരു നിയോഗമുണ്ട്. ചെയ്തു തീർക്കാൻ ചെറുതും വലുതുമായ ഉത്തരവാദിത്തങ്ങൾ നിരവധിയുണ്ട്. ദൈവസന്നിധിയിൽ തിരസ്കരിക്കപ്പെടാതിരിക്കുവാൻ വാക്ക് മാറാത്തവൻ്റെ മുമ്പിൽ വാക്ക് കൊടുത്ത് ധ്യാനത്തിലേക്കിറങ്ങാം. വീണ്ടും മറിയത്തിൽ കാണുന്ന മറ്റൊരു പ്രത്യേകത, മാലാഖ മൊഴിഞ്ഞത് മനസ്സിലാക്കാൻ ശ്രമിച്ചു എന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അർത്ഥങ്ങൾ അവൾ ചിന്തിച്ചു എന്നതാണ്. അങ്ങനെ ഗബ്രിയേൽ പറയുകയാണ്, ഭയപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ടവളല്ല എന്നാണ് ഗബ്രിയേൽ പറയുന്നത്. കുരിശിൻ്റെ ചുവട്ടിൽ വരെ നമുക്കത് കാണാമായിരുന്നു. ദൈവവചനത്തിൻ്റെ മുമ്പിൽ മാത്രം ഭയത്തോടെ നിന്നവൾ, മനുഷ്യൻ്റെ മുമ്പിൽ ധീരതയോടെ നിന്നവൾ, ധൈര്യം ചോർന്നു പോവാതെ ജീവിതയാത്രയിൽ മുന്നോട്ട് പോകാനുള്ള കരുത്ത് കാണിച്ചു തന്നവൾ, അവളാണ് പരിശുദ്ധ മറിയം. അഞ്ഞൂറ് വർഷത്തിലധികമുള്ള നിശബ്ദതയ്ക്ക് ശേഷം ദൈവം സംവദിക്കുന്നത് ചെറിയൊരു ഗ്രാമത്തിലെ മറിയമെന്ന കന്യകയോടാണ്. അതും അസാധാരണമായ രീതിയിൽ, അസാധാരണ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അനേക നാളുകളിലുള്ള നിശബ്ദത ഭഞ്ജിക്കപ്പെടുന്നത് അസാധാരണമായ രീതിയിൽ ആയിരിക്കുമെന്ന വചനം നമുക്ക് സാക്ഷ്യം നൽകുന്നു. Mary is ready for the task. എത്ര അസാധാരണമാണെന്ന് തോന്നിയാലും ആ കാര്യങ്ങളൊക്കെയും നിവർത്തിയാക്കപ്പെടണം എന്നുള്ള ഉറച്ച ബോധ്യം. അതിനേക്കാളപ്പുറം ദൈവം എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ദൈവഹിതം പോലെ നടക്കണം എന്നുള്ള ഒരു ഉറപ്പും വിശ്വാസവും ഒരുപക്ഷെ ശാഠ്യവും മറിയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കാം. മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി വന്നു പിറന്നവൻ്റെ അമ്മയാകുവാൻ സ്വമനസ്സോടെ അർപ്പണം ചെയ്ത മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം നമുക്ക് അപേക്ഷിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ധന്യേ കന്യകയേ, പരിമളധൂപത്തോ ഒന്നിച്ചെന്നും നിന്നോർമ്മ മാതേ നിന്നുടെ പ്രാർത്ഥനയാ ലോകവ്യാപകമാം ശാന്തി തിരുസഭ തന്നിൽ സംപ്രീതി ഇവയെല്ലാം ഉളവാക്കിയിടണമേ.